പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. കൈപ്പമംഗലത്തെ യുവാവിന്റെ കൊല, അഞ്ചു പേർ പിടിയിൽ.
കയ്പമംഗലത്തെ യുവാവിനെ കൊലപ്പെടുത്തി ആംബുലൻസിൽ കയറ്റിവിട്ട സംഭവത്തിൽ അഞ്ചു പേർ പിടിയിൽ. ഒരാൾ കണ്ണൂർ സ്വദേശിയും മറ്റുള്ളവർ കയ്പമംഗലം സ്വദേശികളുമാണ്. ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷം പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നും മുഖ്യപ്രതി മുഹമ്മദ് സാദിഖ് ഉൾപ്പെടെയുള്ളവർ വൈകാതെ വലയിലാകുമെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. കൊല്ലപ്പെട്ട അരുണിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തും. കഴിഞ്ഞ ദിവസമാണ് ഇറിഡിയം നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയതിന്റെ പ്രതികാരത്തിൽ കോയമ്പത്തൂർ സ്വദേശി അരുണിനെ തൃശൂരിൽ വെച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അപകടമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആംബുലൻസ് വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് മൃതദേഹം കയറ്റി അയച്ച ശേഷം പ്രതികൾ മുങ്ങുകയായിരുന്നു. അരുൺ, സുഹൃത്ത് ശശാങ്കൻ എന്നിവർ അപകടത്തിൽപ്പെട്ട് വഴിയിൽ കിടക്കുകയാണെന്ന് പറഞ്ഞാണ് പ്രതികൾ തൃശൂരിലെ ആംബുലൻസ് ഡ്രൈവറെ വിളിച്ചു വരുത്തിയത്. ആംബുലൻസ് എത്തിയപ്പോൾ അരുൺ ചോരയിൽ കുളിച്ച് റോഡിൽ കിടക്കുകയും പരിക്കേറ്റ ശശാങ്കൻ സമീപത്തുള്ള കാറിലുമായിരുന്നു. ശശാങ്കൻ ഉൾപ്പെടെ നാലു പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. അരുണിനെയും ശശാങ്കനെയും ആംബുലൻസിൽ കയറ്റിവിട്ട ശേഷം പിന്നാലെ എത്താമെന്ന് മൂന്നംഗ സംഘം ഡ്രൈവറോട് പറഞ്ഞിരുന്നു. എന്നാൽ മൂന്നംഗ സംഘം മുങ്ങുകയായിരുന്നു. അരുണിന്റെ മരണം ഡോക്ടർമാർ സ്ഥിരീകരിച്ചതോടെയാണ് കാര്യങ്ങൾ ശശാങ്കൻ വെളിപ്പെടുത്തിയത്. ഇറിഡിയം നൽകാമെന്ന് പറഞ്ഞ് കണ്ണൂർ സ്വദേശിയായ സാദിഖിൽ നിന്ന് താനും അരുണും ചേർന്ന് പത്ത് ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നുവെന്ന് ശശാങ്കൻ വെളിപ്പെടുത്തി. ഇറിഡിയം വീട്ടിൽ വെച്ചാൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞായിരുന്നു പണം വാങ്ങിയത്. എന്നാൽ തട്ടിപ്പ് മനസ്സിലാക്കിയ സാദിഖും സംഘവും അരുണിനെയും ശശാങ്കനെയും തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് വിളിച്ചു വരുത്തി കാറിൽ സമീപത്തെ എസ്റ്റേറ്റിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചു. അരുൺ മരിച്ചെന്ന് മനസ്സിലായതോടെ ഇരുവരും കയ്പമംഗലത്തെത്തിച്ച് ആംബുലൻസ് വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് ശശാങ്കന്റെ മൊഴി.